ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിരുന്നില്ല. എല്ലാവരും കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. വ്യൂസൊക്കെ നമുക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വൈകുന്നേരത്തെ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പൂള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കാന്താരി മുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി മാതിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ പുളിയൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാൻ ഉപ്പും വെളിച്ചെണ്ണയും ഇത്തിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മൾ ഇങ്ങനത്തെ എന്താ പൂള, അതേപോലെ പിന്നെ കാവത്ത്, ചേന, മത്തൻ ഇതൊക്കെ നമ്മൾ പുഴുങ്ങുമല്ലോ. അപ്പോൾ അതിലേക്കൊക്കെ അങ്ങനത്തെ ചമ്മന്തി ഉഷാറായിക്കോട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് വിളമ്പി കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചമ്മന്തിയൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് പൂളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മഴയൊക്കെ മാറി തണുപ്പൊക്കെ ആയി തുടങ്ങിയില്ലേ? ഞങ്ങൾക്കും ഇവിടെയൊക്കെ രാവിലെയൊക്കെ ഭയങ്കര കോടമഞ്ഞും തണുപ്പും ഒക്കെയാണ് കേട്ടോ. പിന്നെ ആനൻ്റെ ശല്യം നന്നായിട്ടുണ്ട്. കാരണം മഞ്ഞൊക്കെ ആയി തുടങ്ങിയല്ലോ. അപ്പോൾ രാവിലത്തെ രാവിലെയൊക്കെ കുട്ടികൾ മദ്രസ പോണ ടൈമിലൊക്കെ നല്ലോണം ആനകൾ നമ്മളെ റോട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്. ആനകൾ എന്നല്ല, ഒറ്റൊരു ആനയാണ് കേട്ടോ, ഒരു കൊമ്പൻ കൊമ്പനാണ്. സാധനങ്ങളൊക്കെ നാശമാക്കുന്നുണ്ട്. അതേപോലെ വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കുത്തി നാശമാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഞങ്ങളെ നാട്ടിലെ അവസ്ഥകൾ. രാത്രിയാണെങ്കിലും അതേമാതിരി നേരം വെളുക്കുന്ന ടൈമിലാണെങ്കിലൊന്നും നമുക്കങ്ങനെ പുറത്ത് ഇറങ്ങാൻ വലിയൊരു എന്താ പറയുക, വലിയൊരു പേടിയാണ് കേട്ടോ. നമുക്കൊരു പേടിയില്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റാറില്ല. പിന്നെ പകലൊന്നും വിഷയമല്ല. പകൽ രാവിലെ ആ ഒരു ഒരു ആറരൻ്റെ ഉള്ളിലും പിന്നെ ഒരു എന്താ പറയുക ഇരുടാവുന്ന ആ ഒരു ടൈമിലുമാണ് കേട്ടോ ആനകൾ ആന അധികമായിട്ട് ഇറങ്ങുന്ന സമയം. അപ്പം അങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുന്ന കാണാം. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ആന വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചായക്ക് ദാ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. മക്കളും ഞങ്ങളും ഒക്കെ റൗണ്ടിന് ഇരുന്നൊരു പാത്രത്തിൽ നിന്ന് തന്നെ എല്ലാവരും കൂടി കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചമ്മന്തിയും കട്ടൻ ചായയും ഒക്കെ ഉണ്ട്. നന്നായിട്ട് മധുരമിട്ട കട്ടൻ ചായയും ഇതേപോലെ ചമ്മന്തിയും പിന്നെ പൂള പുഴുങ്ങിയതോ കാവത്ത് പുഴുങ്ങിയതോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളങ്ങനെ നിലത്തിരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു വലിയൊരു വൈബാണ് കേട്ടോ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരിക്കും. മക്കൾക്കാണെങ്കിലും ഇത് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അതേമാതിരി നമ്മളിനിയിപ്പോൾ സ്പെഷ്യലായിട്ട് നമുക്ക് എന്താ പറയുക, വലിയ വിഭവങ്ങളൊന്നും വേണമെന്നില്ല. ഇനി ബിരിയാണി എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിലൊക്കെ അതേപോലെ വലിയൊരു ഇല വിരിച്ചിട്ട് അതിലൊക്കെ വെച്ചിട്ട് പിന്നെ എല്ലാവരും കൂടി തിന്നുകയാണെങ്കിലും അതേമാതിരി വലിയ ഒറ്റൊരു പാത്രത്തിൽ വെച്ചിട്ട് എല്ലാവരും കൂടി കഴിക്കുമ്പോഴൊക്കെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷം അങ്ങനെ കഴിക്കുമ്പോഴൊക്കെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ കാണിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇതാണ് കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവർ മുഖം കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ അവർ ഭക്ഷണം കഴിക്കില്ല അത് വിചാരിച്ചിട്ടാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അവരെ സ്കൂളിലും മദ്രസിലൊക്കെ പരീക്ഷകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും ക്രിസ്മസിൻ്റെ എക്സാമാണ് ഇനി വരാനുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പ്രിപ്പറേഷനിലാണ് അവർ. പിന്നെ വൈകിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കളിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മൂന്നാൾക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടതാ കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരത്തിലധികം ഉണ്ടെങ്കിലും നൂറിലധികം പേരും കാണാറില്ല കേട്ടോ. നൂറില നൂറിൽ കൂടുതൽ അതിൻ്റെ ഒരു അമ്പതിൻ്റെ മേലെ ചിലപ്പോഴൊക്കെ വ്യൂസ് വരാറുള്ളൂ. കാരണം നമ്മൾ ഇങ്ങനെ എന്താ പറയുക, വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാനായിട്ടായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഇടാൻ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയിട്ടാണ് ഇടാത്തത്. ഇനി സ്ഥിരമായിട്ട് ഇടാൻ നോക്കാം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അധികം നമ്മൾ അപ്ലോഡ് ആക്കാറ്. കുക്കിങ്, അതേമാതിരി കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന ആ ഒരു ടൈമിലുള്ള പാചകം, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോഗ് കൊണ്ടൊക്കെ എന്താ പറയുക ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് കഴിയുന്നത്ര കാര്യങ്ങൾ അതിലേക്ക് ഉൾപ്പെടുത്തുക, നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ ഇതിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ നമ്മളതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ചില നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ സിമ്പിൾ റെസിപ്പീസാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല ചെയ്യുന്നത്, എന്നാലും നമുക്കറിയുന്നത് നമ്മൾ ഇതിൽ ചെയ്യുന്നത് കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.